ശബരിമലയിലെ പവിത്രമായ ദ്വാരപാലക ശില്പികളിൽ നിന്ന് സ്വർണം അപഹരിച്ചതുമായി ബന്ധപ്പെട്ട കേസ് അതീവ സങ്കീർണമായ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. കേസിൽ പുതുതായി ഉയർന്നു വന്ന പേരുകളും വെളിപ്പെടുത്തലുകളും അന്വേഷണ സംഘത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ കുഴപ്പിക്കുന്നു. ഈ കേസിലെ നിർണായക കണ്ണിയെന്ന് കരുതപ്പെടുന്ന രാജപാളയം സ്വദേശി ശ്രീകൃഷ്ണൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് വൻ വെളിപ്പെടുത്തലുകളുമായാണ്. ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കേസിൽ ആരോപണ വിധേയനായ ദിണ്ടിഗൽ സ്വദേശി ഡി മണിയെയും തനിക്ക് അറിയില്ലെന്നും അവരെ ഇതുവരെ കണ്ടിട്ടില്ലെന്നുമാണ് ശ്രീകൃഷ്ണന്റെ പ്രധാന വാദം. കഴിഞ്ഞ ദിവസം ഇയാളുടെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം മിന്നൽ റെയ്ഡ് നടത്തിയിരുന്നു. രാത്രി എട്ട് മണിയോടെ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ മണിക്കൂറോളം പരിശോധന നടത്തിയെങ്കിലും സംശയാസ്പദമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ശ്രീകൃഷ്ണൻ അവകാശപ്പെടുന്നു. റെയ്ഡ് നടക്കുമ്പോൾ താൻ വീട്ടിലില്ലായിരുന്നെന്നും പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടെ എത്തുകയായിരുന്നുവെന്നും ഇയാൾ വ്യക്തമാക്കുന്നുണ്ട്. താൻ പ്രധാനമായും റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും കേരളവുമായുള്ള തന്റെ ബന്ധം അവിടെ പഠിക്കുന്ന മകളെ കാണാൻ പോകുന്നത് മാത്രമാണെന്നുമാണ് ഇയാളുടെ വാദം. സ്വർണ്ണ ഇടപാടുകളിലോ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ തനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് ശ്രീകൃഷ്ണൻ തറപ്പിച്ചു പറഞ്ഞു. അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്യാൻ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. പോലീസുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും സത്യം പുറത്തു വരണമെന്നുമാണ് ഇയാൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ പോലീസിന്റെ പക്കൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശ്രീകൃഷ്ണനും തമ്മിൽ ഫോണിൽ സംസാരിച്ചതിന്റെ രേഖകൾ ഉണ്ടെന്നുള്ളതും സൂചന നൽകുന്നു. ഈ പൊരുത്തക്കേടുകൾ അന്വേഷണത്തിൽ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മുപ്പത് വർഷമായി താൻ വിരുദുനഗർ ജില്ലയിലെ രാജപാളയത്താണ് താമസിക്കുന്നതെന്നും പണ്ട് വണ്ടിപ്പെരിയാറിൽ ഉണ്ടായിരുന്ന കാലത്ത് മാത്രമാണ് ശബരിമലയിൽ പോയിട്ടുള്ളതെന്നും ഇയാൾ പറയുന്നു. തനിക്കൊരു സിം കാർഡ് മാത്രമാണ് ഉള്ളതെന്നും അതിലേക്ക് പോറ്റിയോ മണിയോ വിളിച്ചിട്ടില്ലെന്നുമാണ് ഇയാളുടെ നിലപാട്. എന്നാൽ ഇറിഡിയം കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇയാൾ മുമ്പ് പ്രതിയായിട്ടുണ്ടെന്ന വാർത്തകൾ അന്വേഷണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പുരാവസ്തു കടത്ത് സംഘടനകളുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്ന കാര്യമാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. വിദേശ വ്യവസായി നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ശ്രീകൃഷ്ണനിലേക്ക് അന്വേഷണം എത്തിയത് എന്നത് ഈ കേസിനെ കൂടുതൽ ദുരൂഹമാക്കുന്നു. മറ്റൊരു വശത്ത് ദിണ്ടിഗൽ സ്വദേശി ഡി മണി താൻ നിരപരാധിയാണെന്ന് വാദിച്ച് രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വികാരധീരനായി മണി തന്നെ വെറുതെ വേട്ടയാടരുത് എന്ന് കണ്ണീരോട് അപേക്ഷിച്ചു. കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം തന്നെ ചോദ്യം ചെയ്തപ്പോൾ തനിക്ക് പറയാനുള്ളതെല്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയില്ലെന്നുമാണ് മണി ആവർത്തിക്കുന്നത്. മണിയുടെ സംഘത്തിൽ ശ്രീകൃഷ്ണൻ ഉണ്ടെന്ന പോലീസിന്റെ കണ്ടെത്തലും മണി പൂർണ്ണമായി നിഷേധിച്ചു. എന്നാൽ ചോദ്യം ചെയ്യലിൽ തന്റെ പേര് പോലും മണി മാറ്റി പറഞ്ഞത് പോലീസിൽ വലിയ സംശയങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. താൻ ഡി മണിയല്ലെന്നും തന്റെ പേര് എം എസ് മണി എന്നാണെന്നുമാണ് ഇയാൾ അവകാശപ്പെട്ടത്. എന്നാൽ പ്രവാസി വ്യവസായിയെയും മറ്റ് സാക്ഷികളെയും ദൃശ്യങ്ങൾ കാണിച്ച് പോലീസ് മണിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേസിൽ നിന്ന് രക്ഷപ്പെടാനും അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനും വേണ്ടിയാണ് ഇയാൾ ഇത്തരത്തിൽ പേര് മാറ്റി പറയുന്നതെന്നാണ് എസ് ഐ ടി വിലയിരുത്തുന്നത്. ജനുവരി ആദ്യവാരം നേരിട്ട് ഹാജരാകാൻ ഇയാൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഡിസംബർ മുപ്പതിന് ഇയാൾ മൊഴി നൽകാൻ ഹാജരാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ശബരിമലയിലെ ശില്പങ്ങളിൽ നിന്ന് മാറ്റിയ സ്വർണം എവിടെയെന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം കണ്ടെത്താൻ കഴിയാത്തതാണ് പോലീസിനെ വലയ്ക്കുന്നത്. സ്വർണ്ണപ്പാളികൾ ഉരുക്കി വിറ്റുവെന്ന് പ്രതികൾ പറയുന്നുണ്ടെങ്കിലും അത് വിശ്വാസയോഗ്യമല്ലെന്നും അന്വേഷണ സംഘം കരുതുന്നു. ഇതിന് പിന്നിൽ വലിയൊരു അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ഭയമാണ് പോലീസിനുള്ളത്. പുരാവസ്തു എന്ന നിലയിൽ ഈ സ്വർണ്ണപ്പാളികൾക്കോ അല്ലെങ്കിൽ ശില്പങ്ങൾക്കോ വലിയ മൂല്യമുണ്ടാകാം. അത് വിദേശത്തേക്ക് കടത്താനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് നടന്ന രഹസ്യ ചർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മണിക്കുമൊപ്പം ദേവസ്വം ബോർഡിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പങ്കെടുത്തതായി വിവരമുണ്ട്. ഈ ഉദ്യോഗസ്ഥനെ കണ്ടെത്തുന്നത് കേസിൽ നിർണായകമാകും. രാഷ്ട്രീയമായും ഭരണപരമായും സ്വാധീനമുള്ള വ്യക്തികളുടെ തണലിലാണ് ഈ കൊള്ള നടന്നതെന്ന ആരോപണവും ശക്തമാണ്. ഹൈക്കോടതി നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ തൊണ്ടി മുതൽ കണ്ടെത്താനും കുറ്റവാളികളെ പിടികൂടാനും സാധിച്ചില്ലെങ്കിൽ അത് അന്വേഷണ സംഘത്തിന് വലിയ തിരിച്ചടിയാകും. പ്രതികൾ ഓരോരുത്തരെയും പരസ്പരം അറിയില്ലെന്ന് പറയുന്നതും എന്നാൽ ഫോൺ രേഖകൾ മറിച്ചുള്ള സൂചനകൾ നൽകുന്നതും അന്വേഷണത്തെ സങ്കീർണമാക്കുന്നു. രാജപാളയത്തെ ശ്രീകൃഷ്ണനും ദിണ്ടിഗലിലെ മണിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് പോലീസ് വിശ്വസിക്കുന്നു. ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷ. സ്വർണത്തിന് പുറമെ ഇറിഡിയം പോലുള്ള ലോഹങ്ങളുടെ ഇടപാടും ഈ സംഘം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. ശബരിമലയുടെ പവിത്രതയെ ബാധിക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവർ എത്ര ഉന്നതരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന ആവശ്യം വിശ്വാസികൾക്കിടയിൽ ശക്തമാണ്. അന്വേഷണം തമിഴ്നാട്ടിലെ വിവിധ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ കേസിലെ പ്രധാന മറുനീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. സ്വർണ്ണപ്പാളികൾ കൈമാറിയെന്ന് പറയപ്പെടുന്ന ഗോവർദ്ധൻ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു വരികയാണ്. പവിത്രമായ ഒരു ആരാധനാലയത്തിൽ നടന്ന ഈ വൻകൊള്ളയുടെ എല്ലാ വേരുകളും കണ്ടെത്താൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. അടുത്തതായി ഈ കേസിലെ മറ്റു പ്രതികളുടെ ഫോൺ രേഖകൾ പരിശോധിക്കാനും സാമ്പത്തിക ഇടപാടുകൾ നിരീക്ഷിക്കാനും എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെയും മണിയുടെയും മുൻകാല ബന്ധങ്ങൾ ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള പുരാവസ്തു വ്യാപാരങ്ങളിലേക്കും നീളുന്നുണ്ട്. തിരുവനന്തപുരത്തെ പഠനത്തിന്റെ പേരിൽ ശ്രീകൃഷ്ണൻ നടത്തുന്ന യാത്രകൾ ഇത്തരം ഇടപാടുകൾക്ക് മറയാക്കുകയാണോ എന്നും പോലീസ് സംശയിക്കുന്നു. മൊഴികളിലെ വൈരുദ്ധ്യം ഇല്ലാതാക്കാൻ ശാസ്ത്രീയമായ തെളിവുകളുടെ സഹായം തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ പദ്ധതി. ഈ കേസ് വെറുമൊരു മോഷണത്തിനപ്പുറം വലിയൊരു ഗൂഢാലോചനയാണെന്നും ഇതിന് പിന്നിലെ യഥാർത്ഥ സൂത്രധാരന്മാർ ഇപ്പോഴും നിഴലിലാണെന്നുമുള്ള ആശങ്കകൾ നിലനിൽക്കുകയാണ്. നാളെ വരും ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്ന ചോദ്യം ചെയ്യലുകൾ ഈ കേസിലെ അന്ധകാരം നീക്കി യഥാർത്ഥ കുറ്റവാളികളെ വെളിച്ചത്ത് കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.